ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട യുവാവിനെ കാപ്പ നിയമപ്രകാരം തടവിലാക്കി. കണ്ണിയമ്പുറം ചാത്തൻ പ്ലാക്കൽ ഇരുപത്തിയേഴുകാരൻ വിഷ്ണു എന്ന സൽമാനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ ശുപാർശ പരിഗണിച്ചാണ് യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് ജയിലിലേക്ക് അയക്കാൻ ജില്ലാ കളക്ടറുടെ ഉത്തരവ്. ആറ് മാസത്തേക്കാണ് തടവ്. നാല് ലക്ഷം രൂപയും പതിനേഴര പവൻ സ്വർണവും തട്ടിയെടുത്തതിനും ആളെ തട്ടിക്കൊണ്ടുപോയി മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ സാമഗ്രികൾ കവർന്നതിനും സ്ഫോടക വസ്തു എറിഞ്ഞ് ഒരാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനും മാരകായുധം കൈവശം വെച്ചതിനുമായി വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി യുവാവിന്റെ പേരിൽ കേസുകളുണ്ട്. രാവിലെ എസ് ഐ എം സുനിലിന്റെ നേതൃത്വത്തിൽ കണ്ണിയമ്പുറത്തെ വീട്ടിൽ നിന്നാണ് യുവാവിനെ പിടികൂടിയത്. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ജയിലിലേക്ക് അയച്ചു.
പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.